ഗിരിജാകുമാരിയുടെ പ്രതിഷേധം ഫലംകണ്ടു. മുസ്ലിം സ്ട്രീറ്റിലെ റോഡിലെ കുഴികൾ താൽക്കാലികമായി അടച്ചു. കഴിഞ്ഞ ദിവസം മന്ത്രി കെ എൻ ബാലഗോപാലിനെതിരെ മുൻ ബ്ലോക്ക് മെമ്പർ ഗിരിജാകുമാരി പ്ലക്കാർഡ് ഉയർത്തി പ്രതിഷേധിച്ചതിന്റെ ഫലമായി മുസ്ലിം സ്ട്രീറ്റിലെ റോഡിലെ കുഴികൾ താൽക്കാലികമായി അടച്ചു. ഞായറാഴ്ച രാവിലെയാണ് മുസ്ലിം സ്ട്രീറ്റിലെ റോഡിലെ കുഴികൾ താൽക്കാലികമായി അടച്ചത്. കുഴികളിൽ മെറ്റൽ ഇടുക മാത്രമാണ് ചെയ്തത്. ഇപ്പോൾ പൊടിശല്യം മൂലം സമീപത്തെ കടക്കാർക്കും വാഹനയാത്രികർക്കും ബുദ്ധിമുട്ടായിരിക്കുകയാണ്. മാത്രമല്ല, കുഴികൾ ഇനിയും അടയ്ക്കാൻ കിടക്കുകയാണ്. കൊട്ടാരക്കര പുത്തൂർ റോഡിൽ മുസ്ലിം സ്ട്രീറ്റിലെ കുഴികൾ ടാറിങ് നടത്താത്തതിൽ ജനങ്ങൾക്കിടയിൽ പ്രതിഷേധം ശക്തമാണ്. ഇപ്പോൾ മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം കുഴികളിൽ മെറ്റലിട്ട് നികത്തിയത് പ്രഹസനമാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. എന്നാൽ ടെൻഡർ നടപടി പൂർത്തിയായിട്ടുണ്ടെന്നും പന്ത്രണ്ട് ലക്ഷം രൂപയാണ് വകയിരുത്തിയിട്ടുള്ളതെന്നും മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അറിയിച്ചു. എന്നാൽ എന്ന് ടാറിങ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്ന് അധികാരികൾക്ക് പോലും പറയാൻ പറ്റാത്ത കാര്യമാണ്.